ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. എൻ്റെ പേര് മഞ്ജു, ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡ് റോബിൻ, മകൾ റിതു, മകൻ്റെ പേര് ജോഷുവ. ജോഷുവ ജനിച്ച ഉടനെ തന്നെ ജോഷുവയ്ക്ക് ഫ്ലൂയിഡ് ശ്വാസനാളത്തിൽ കയറി ശ്വാസം മുട്ടലുണ്ടാവുകയും വളരെ ന്യൂമോണിയ ആയ സ്റ്റേജിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം കോലഞ്ചേരി എൻ I C യുവിൽ അഡ്മിറ്റാക്കുകയും അവിടെ മരുന്ന് കൊടുത്തിട്ട് അതിന് ഫലമൊന്നും ഉണ്ടാകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു വളരെ സീരിയസ് ആണ്, അതുകൊണ്ട് ഞങ്ങൾ I M എസിലേക്ക് വിളിച്ചു പറയുകയും നിത്യാരാധനയിലേക്ക് വിളിച്ചു പറഞ്ഞ് കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. I M S അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, നിത്യാരാധനയിലേക്ക് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കുഞ്ഞ് സുഖപ്പെടുകയും പൂർണ്ണമായി സൗഖ്യം ഉണ്ടാവുകയും പിന്നീട് ഏഴ് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ പൂർണ്ണ സൗഖ്യത്തോടെ പോകാനായിട്ട് സാധിക്കുകയും ചെയ്തു. I M S അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി ഞങ്ങൾ അർപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.